Big boss ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ നിങ്ങൾ ലാലേട്ടൻ്റെ ബോഡി ലാംഗ്വേജ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയോ? ലാലേട്ടൻ ആരൊക്കെ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അങ്ങ് പഠിച്ചു വെച്ചുകൊണ്ട് ഇവിടെ പ്രേക്ഷകരുടെ ഇഷ്ടം എന്താണ് അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇഷ്ടമല്ലാത്തത് എന്ന് മനസ്സിലാക്കാതെ കണ്ടസ്റ്റൻസിനെ വെറുതെ തളർത്താൻ വേണ്ടി ജിന്റോയുടെ നേർക്ക് വരുമ്പോൾ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് ബോഡിയിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിന്നു, അല്ലെങ്കിൽ ഒരു പട്ടാള ചിട്ടയൊക്കെ കാണിക്കുന്ന രീതിയിലേക്ക്. എന്നാൽ ജാസ്മിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഭയങ്കര ചിരിച്ച് കളിച്ച് ഒലിപ്പിച്ചുകൊണ്ട് സംസാരിക്കുക. ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇയാളോടുള്ള റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു അംശം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് ലാലേട്ടൻ എന്താണ് അവിടെ നേടുന്നത്? പൈസ നേടിയിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾക്ക് ആരൊക്കെയോ ലിസ്റ്റിൽ എഴുതി കൊടുത്ത് ഒന്നില്ലെങ്കിൽ ലാലേട്ടൻ ഏറ്റവും വലിയ മരമണ്ടൻ, അല്ലെങ്കിൽ ബിഗ് ബോസിലെ ഏറ്റവും നല്ല കുറുക്കനുണ്ട് ലാലേട്ടനെ ഇങ്ങനെ പറ്റിക്കാനായിട്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജിന്റോയും ഋഷിയും അല്ലെങ്കിൽ അൻസിബൊക്കെ എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് ഇയാളുടെ ഒരു ബട്ടും ഭാവം കണ്ടു കഴിഞ്ഞാൽ. ശരിക്കും അവിടെ ഉഡായിപ്പ് മുഴുവൻ കാണിച്ച ആൾക്കാരുടെ അടുത്ത് ഇയാൾ ഭയങ്കര സ്നേഹത്തിലും. ഇതൊട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.